കാലവർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ ദുരിത പെയ്ത്താണ് വടക്കൻ ജില്ലകളിൽ. കോഴിക്കോട് കോടഞ്ചേരിക്കടുത്ത് തോട്ടിൽ മീൻ പിടിക്കാനിറങ്ങിയ സഹോദരങ്ങൾ ഷോക്കേറ്റ് മരിച്ചു. ചന്ദ്രൻ കുന്നേൽ നിതിൻ, എബിൻ എന്ന പതിനാലും പത്തും വയസ്സുള്ള കുട്ടികൾക്കാണ് ദാരുണാന്ത്യം. വടകരയിൽ ഓടിക്കൊണ്ടിരുന്ന ബൈക്കിന് മുകളിലേക്ക് തെങ്ങ് വീണ് ബൈക്ക് യാത്രികൻ മരിച്ചു. വാലില്ലാപ്പുഴയിൽ ഭിത്തിയിടിഞ്ഞ് ഒന്നര മാസം പ്രായമായ കുഞ്ഞിന് പരിക്കേറ്റു. ഒളിപ്പാറമൽ അജിയുടെയും അലീനയുടെയും മകൾ അൻഹയ്ക്കാണ് പരിക്കേറ്റത്. വീടിനു മുകളിൽ അടുത്ത വീടിന്റെ സംരക്ഷണ ഭിത്തി തകർന്നു വീഴുകയായിരുന്നു. പുലർച്ചെ മുതൽ കോഴിക്കോടിന്റെ മലയോര പ്രദേശങ്ങളിൽ കനത്ത മഴയാണ്. തൊട്ടിൽപ്പാലത്ത് കുറ്റ്യാടിപ്പുഴയുടെ കൈവഴിയായ കരിങ്ങാട് തോടിന്റെ തീരമിടിഞ്ഞു. മാത്തോട്ടത്ത് മരം വീണ് വീടിന്റെ അടുക്കള തകർന്നു. തോട്ടുമുക്കത്ത് ഒരു വീടിന്റെ സംരക്ഷണ ഭിത്തി മറ്റൊരു വീടിന് മുകളിലേക്ക് വീണു. രാത്രിയായതുകൊണ്ട് വലിയ അപകടമൊഴിവായി.
ആ മതില് കംപ്ലീറ്റ് ഇവിടെ എല്ലാം ഇങ്ങോട്ട് വീണ് കിടക്കുക. നമ്മളിവിടെ മതിൽ മതിൽ കെട്ടിയിട്ടുണ്ട്. ആ മതിലും പൊളിഞ്ഞാണ് ഇങ്ങോട്ട് വീണ് കിടക്കുന്നത്.
കണ്ണൂർ ആലക്കോട് പഞ്ചായത്തിൽ കനത്ത മഴയിൽ രണ്ട് വീടുകൾ തകർന്നു. മൂന്നാം കുന്നിൽ ഉമ്മത്തിരിയൻ രാഘവന്റെ വീടിന് മുകളിലേക്കും പരപ്പയിൽ ജോർജിന്റെ വീട്ടിലേക്കുമാണ് തെങ്ങ് വീണത്.
ഇതിന്റെ മാവത്സവം അത് അങ്ങനെ തന്നെ പൊട്ടി വീണു.
കണ്ണൂർ മാടായി ഫെസ്റ്റിനായി മാടായിപ്പാറയിൽ നിർമ്മിച്ച പന്തൽ കനത്ത കാറ്റിലും മഴയിലും തകർന്നു വീണു.
ഒരാളും ഇപ്പം ശ്രദ്ധിക്കുന്നില്ല. അത് മാത്രമല്ല, രണ്ട് ലൈനും ഈ മറ്റേ തകരവില്ലേ, ആരെങ്കിലും ഒരാളെ മേത്ത് കൊണ്ടിട്ട് എന്താ അവസ്ഥ? ഒരാൾ പഞ്ചായത്തിൽ നിന്ന് ഇന്നേ വരെ ഈ സമയം വരെ ആരും തിരിഞ്ഞു നോക്കിയില്ല ഈ സമയം.
കണ്ണൂർ ആലക്കോട് ചെറുപുഴ റൂട്ടിൽ കനത്ത മഴയിൽ പിക്കപ്പ് ജീപ്പ് തെന്നിമാറി. തലശ്ശേരിയിൽ ശക്തമായ കാറ്റിൽ മലബാർ ക്യാൻസർ സെന്ററിന്റെ മുകളിലെ ഷീറ്റ് തകർന്നു. ആശുപത്രിക്കുള്ളിലേക്ക് കോൺക്രീറ്റ് അവശിഷ്ടവും ചെളിയും വീണു. വയനാട് പടിഞ്ഞാറത്തറയിൽ ജലസേചന വകുപ്പിന്റെ കനാൽ നിർമ്മാണത്തിനായി തോട് താൽക്കാലികമായി അടച്ചതിനെ തുടർന്ന് കനത്ത വെള്ളക്കെട്ടുണ്ടായി. പ്രദേശം ആകെ വെള്ളത്തിലായതോടെ ജലസേചന വകുപ്പ് അധികൃതരെത്തി തോട് വഴിതിരിച്ചുവിട്ടു.
കനാൽ അക്വഡക്റ്റായി ഉയരത്തിലാണ് പോകുന്നത്. പക്ഷേ അതിനുവേണ്ടി ഒരു തോട് താൽക്കാലികമായി അടച്ചിരുന്നു. അതിനെ തുടർന്നാണ് ഇത്തരത്തിൽ വീടുകളിലേക്കുള്ള വഴിയിലടക്കം വെള്ളം കയറിയിരിക്കുന്നത്.
വയനാട് കൽപ്പറ്റ ബൈപ്പാസിൽ മരം വീണതിന് പിന്നാലെ ഗതാഗത തടസ്സമുണ്ടായി. കേണിച്ചിറയിൽ മരക്കൊമ്പ് പൊട്ടി വീണ് വിദ്യാർത്ഥിനിക്ക് പരിക്കേറ്റു. വയനാട്ടിൽ റോഡിന് കുറുകെ വീണ മരത്തിനടിയിലൂടെ K S R T C bus സാഹസികമായി മുന്നോട്ട് നീക്കി. കോഴിക്കോട് മൈസൂർ ദേശീയപാതയിൽ മുത്തങ്ങ എടത്തറയ്ക്ക് സമീപമാണ് സംഭവം. സമീപത്തെ ഇലക്ട്രിക് പോസ്റ്റ് റോഡിന് കുറുകെ വീണ് കിടക്കുന്നുണ്ടായിരുന്നു. കോഴിക്കോട് മൈസൂർ ദേശീയപാതയിൽ മൂന്നിടത്ത് മരം വീണ് ഗതാഗത തടസ്സമുണ്ടായി. ചുണ്ടയിലും കല്ലൂരിലും കൃഷ്ണഗിരിയിലുമാണ് മരം വീണത്. കൃഷ്ണഗിരിയിൽ കാറിനു മുകളിൽ മരം വീണ് ഒരാൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. വയനാട് പേരിയ മുപ്പത്തെട്ടിൽ മരം കടപുഴകി വീണ് വീട് തകർന്നു. കുറ്റിക്കാട്ടിൽ അക്ബർ അലി എന്നയാളുടെ വീടാണ് തകർന്നത്. കാസർഗോഡ് പരപ്പയിൽ കവുങ്ങ് വീണ് വീട് തകർന്നു. പ്രതിഭാ നഗറിലെ സി പി തങ്കച്ചന്റെ വീടാണ് തകർന്നത്. Mathrubhumi News, കോഴിക്കോട്.